ഹലോ ഡിയേഴ്സ്, അപ്പൊ ഇന്ന് ഞാനൊരു ഹെയർ പാക്കുമായിട്ടാണ് വന്നേക്കുന്നത്. താരനും മുടി കൊഴിച്ചിലും ഒക്കെ മാറിയിട്ട് മുടി നല്ല ഉള്ളായിട്ട് നല്ല നീളത്തിൽ വളരാനായിട്ട് പറ്റിയ ഒരു മാർഗ്ഗമാണ് ഇത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എനിക്ക് പറഞ്ഞു തന്നത് ചേച്ചിയാണ്. ചേച്ചി കുഞ്ഞിലെ തൊട്ട് ഇത് ഉപയോഗിക്കും. ചേച്ചിയുടെ മുടി നിങ്ങൾ കണ്ടില്ലേ? ഞാനിത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 1.5 വർഷമായി കാണും. അപ്പൊ എനിക്ക് കിട്ടിയ റിസൾട്ട് എന്തായാലും ഞാൻ നിങ്ങൾക്ക് ലാസ്റ്റ് കാണിച്ചു തരുന്നതായിരിക്കുമേ. ഇത് തയ്യാറാക്കാനായിട്ട് ഞാൻ ദാ ആദ്യം ഒരുപോലെ കറ്റാർവാഴയും പിന്നെ ഒരു പിടി ചെമ്പരത്തി ഇലയും പിന്നെ ദാ മുറ്റത്തുനിന്ന് ഒരു പിടി തുളസിയിലയും കൂടെ പറിച്ചിട്ടുണ്ട്. തുളസിയുടെ കാര്യമൊക്കെ പറയാതെ തന്നെ അറിയാലോ, തലയിൽ ഈര പേന അങ്ങനെ എന്തുണ്ടെങ്കിലും അതൊക്കെ മാറാനായിട്ട് നല്ലതാണ് തുളസി. ഇനിതാ നമ്മുടെ പറമ്പിൽ തന്നെ നല്ല 2-3 തണ്ട് കറിവേപ്പിലയും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി ആദ്യം തന്നെ ആ കറ്റാർവാഴപ്പോളയുടെ രണ്ട് സൈഡും ഒന്ന് ചെത്തിയിട്ട് അതിന്റെ ആ മുള്ളങ്ങ് കളഞ്ഞിട്ട് അതിന്റെ കറ കളയാനായിട്ട് കുറച്ച് നേരം നമുക്കൊന്ന് വെള്ളത്തിലിടണം. ഇനി കഴുകി വൃത്തിയാക്കി എടുത്തിരിക്കുന്ന ചെമ്പരത്തിയുടെ ഇല ഒരു പിടി എടുക്കുക. ചെമ്പരത്തി ഇല എടുത്തപ്പോൾ കൂട്ടത്തിൽ 2-3 മൊട്ടും കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൂടെ ഞാൻ ഈ കൂട്ടത്തിൽ എടുത്തിട്ടുണ്ട്. പൂവും കൂടെ കിട്ടുവാണെങ്കിൽ നല്ലതായിരിക്കും. ഇനി നമ്മൾ പറിച്ചുകൊണ്ട് വന്ന തുളസിയും കൂടെ ഒന്ന് നന്നായിട്ട് കഴുകി അതും കൂടെ എടുക്കണം. പിന്നെ കറിവേപ്പിലയും കൂടെ. കറിവേപ്പിലയൊക്കെ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന എടുക്കാതെ പറമ്പിൽ നിന്ന് എടുക്കുന്നുള്ളതായിരിക്കും നല്ലത്. ഇനി കറയൊക്കെ പോയി കഴിഞ്ഞ ശേഷം ആ കറ്റാർ വാഴപ്പോളയും കൂടെ അങ്ങ് എടുത്തേക്കണം. പിന്നെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് നമ്മൾ ഈ ആക്കി വെച്ചിരിക്കുന്ന ഓരോന്നും അതിലേക്കിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ചെമ്പരത്തി ഇലയൊക്കെ എടുക്കുമ്പോൾ നമ്മൾ ഈ 5 അതളുള്ള പൂവുള്ള ചെമ്പരത്തിയില്ലേ, അതിന്റെ ഇല എടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. എനിക്കിപ്പം മറ്റേ നമ്മുടെ സാധാരണ കട്ടച്ചെമ്പരത്തിയുടെ ഇലയാണ് കിട്ടിയത്, അതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതെല്ലാം കൂടെ അരച്ചെടുക്കാനായിട്ട് അര ഗ്ലാസ് വെള്ളം മാത്രമേ എടുക്കാവുള്ളൂ. ബാക്കി വെള്ളം നിങ്ങൾക്ക് പിന്നീട് ചേർക്കാം. ഇതിങ്ങനെ ദാ നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തോണ്ട് വന്നിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കണം. പിന്നെ നമ്മളിത് ഉപയോഗിക്കുമ്പോൾ ആഴ്ചയിൽ 2 തവണയെങ്കിലും ഉപയോഗിക്കണം. 2 തവണ ഇല്ലെങ്കിലും ആഴ്ചയിൽ ഒന്നെങ്കിലും ഉപയോഗിക്കണം, എന്നാൽ മാത്രമേ റിസൾട്ട് കിട്ടത്തുള്ളൂ. ഇനി ഇതിലേക്ക് ഇതാ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കണം. ഞാനൊരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിൽ കൂടുതൽ വെള്ളം വേണമെന്നുള്ളവർ നമ്മൾ അരയ്ക്കാനെടുത്ത ആ ജാർ അങ്ങ് കഴുകി ഒഴിച്ചാലും മതി. എന്നിട്ട് ഇത് കൈകൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ തലയിൽ തേച്ച് പിടിപ്പിക്കണം. പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതിങ്ങനെ അരച്ചിട്ട് തലയിൽ തേച്ച് ഒരുപാട് നേരം നമ്മൾ വെച്ചോണ്ടിരിക്കരുത്. ഒരു 10-15 മിനിറ്റ് തലയിൽ വെച്ചിട്ട് നല്ല തണുത്ത വെള്ളത്തിൽ നന്നായിട്ട് കഴുകി കളഞ്ഞാൽ മതി. ഇതിങ്ങനെ ഒരു തവണ തേച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് മുടി വളരുമെന്നൊന്നും അല്ല, നമ്മൾ സ്ഥിരമായിട്ട് തന്നെ തേക്കണം. ഞാനങ്ങനെ കുറച്ച് നേരം ഇതൊന്ന് തലയിൽ തേച്ച് പിടിപ്പിച്ചിട്ട് നന്നായിട്ട് കഴുകി എടുത്തോണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ റിസൾട്ട് ഞാൻ ലാസ്റ്റ് കാണിക്കാന്ന് പറഞ്ഞില്ലേ, ഇതാണ് 1.5 വർഷത്തിന് മുമ്പുള്ള എന്റെ മുടി. അപ്പൊ ആ ഒരു കോലത്തിൽ നിന്ന് ഇത്രയും നീളത്തിനുള്ളിൽ ഞാൻ എന്റെ മുടി ആക്കി എടുത്തിട്ടുണ്ട്. പെൺകുട്ടികൾ മാത്രമല്ല ആൺകുട്ടികൾക്കും ഇത് ചെയ്ത് നോക്കാവുന്നതാണ്. തലയിലെ താരനൊക്കെ പോയിട്ട് മുടി നല്ല തിക്കായിട്ട് വളരും. അപ്പൊ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, കൂട്ടത്തിൽ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.